ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും കടന്നു വന്നിരിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി സ്തുതിക്കുവാനും ആരാധിക്കുവാനും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നന്മകൾക്കായി നന്ദി പറയുവാനുമായി കർത്താവ് ഒരു സാവകാശം കൂടി നമുക്ക് നൽകിയിരിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ നോക്കി നമുക്ക് സ്തുതിക്കുവാൻ ആരാധിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ സ്വർഗാദി സ്വർഗങ്ങളിൽ ദൂതന്മാർ രാപ്പകലന്നെ ദൈവത്തെ ദൈവമുഖത്തേക്ക് നോക്കി സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ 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 എന്ന് അവർ ആർക്കുകയും പാടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഓരോ ദിവസവും ഓരോ സമയവും ഈ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ എല്ലാ ദുഷിച്ച പ്രവർത്തികൾ, യുദ്ധങ്ങൾ, മനുഷ്യർ ഒരുക്കുന്ന എല്ലാ കുടില തന്ത്രങ്ങൾ, ഇതെല്ലാം സ്വർഗം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും അവിടെ ആരാധനയ്ക്ക് ഒരിക്കലും മുടക്കം വരുന്നില്ല. ഒരു നിമിഷം പോലും അവർ ദൈവത്തെ സ്തുതിക്കാതിരിക്കുന്നില്ല. ഈ ദോഷങ്ങളും ഈ തകർച്ചകളും ഈ ദുഷ്ടതകളും കണ്ടിട്ട് അവർ യുദ്ധത്തിന് വേണ്ടി വരാതെ ദൈവമുഖത്തേക്ക് നോക്കി എപ്പോഴും സ്തുതിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ചെറിയ പ്രശ്നങ്ങൾ നാം എന്തിനു സ്തുതിക്കാതിരിക്കണം? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനഃപൂർവ്വമായി നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, നാം കേൾക്കുന്ന കാര്യങ്ങൾ, നാം അനുഭവിക്കുന്ന മാനസിക അവസ്ഥകളിൽ നമുക്ക് മിണ്ടാതിരിക്കാതെ അടങ്ങിയിരിക്കാതെ ദൈവമുഖത്തേക്ക് നോക്കി ആ പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് സ്തുതിയോടുകൂടി ദൈവസാന്നിധ്യത്തെ നമ്മിലേക്ക് വഹിക്കുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പച്ചാ, ഇന്ന് പകൽക്കാലവും ദൈവസന്നിധിയോട് അടുത്ത് വന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ, അവിടുത്തെ പരിശുദ്ധിയെ ഒന്ന് ദൈവമേ കാണുവാൻ, കർത്താവെ അവിടുത്തെ തേജസ്സേറിയ പൊന്നുമുഖത്തേക്കൊന്ന് നോക്കുവാനൊക്കെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ. കർത്താവെ, നിത്യസ്നേഹം കൊണ്ട് ഞങ്ങളെ സ്നേഹിച്ചിരിക്കുന്ന ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച, അല്ലെങ്കിൽ അപ്പച്ചാ ദൈവമേ യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് കർത്താവിന് നൽകുവാൻ തക്കവണ്ണം അത്രമാത്രം ഞങ്ങളെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. അങ്ങ് ദൈവമേ അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നൊരു ദൈവമാണല്ലോ, അപ്പനെ പോലെ ഞങ്ങളെ ശാസിക്കുന്നൊരു കർത്താവാണല്ലോ. ഒരു ഇടയൻ ദൈവമേ കുഞ്ഞാടുകളെ തോളിലെടുത്ത് തള്ളയാടുകളെ പതിയെ നടത്തുന്നത് പോലെ ഈ ഭൂമിയിൽ ഞങ്ങളെ ദൈവമേ അങ്ങ് വഴി നടത്തുന്ന ഞങ്ങളുടെ നല്ല ഇടയനാണല്ലോ അപ്പച്ച. അവിടുത്തെ സ്നേഹത്തിനായി നന്ദി, അവിടുത്തെ കൃപയ്ക്കായി നന്ദി, അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സമാധാനത്തിനായി നന്ദി. ഈ ലോകം തരാത്തതുപോലെയുള്ള ദൈവിക സമാധാനം കൊണ്ട് അങ്ങ് ഞങ്ങളെ നിറയ്ക്കുന്നതിനായി നന്ദി. ഹാലലൂയ. പിശാചിൻ്റെ തന്ത്രങ്ങളിൽ ഞങ്ങളെ വിട്ടുകൊടുക്കാതിരിക്കുന്നതിനായി നന്ദി. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം ക്ഷീണിച്ച് ദൈവമേ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ നിലവിളിക്കുമ്പോൾ, ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്ന നാളിൽ ഞങ്ങളുടെ ഉള്ളിൽ ദൈവമേ ബലം പകർന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനായിട്ട് നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്ന പിച്ച. അങ്ങ് കർത്താവെ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നൊരു ദൈവമാണല്ലോ, വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണല്ലോ, അനാഥരെയും പരദേശിയെയും പരിപാലിക്കുന്ന കർത്താവാണല്ലോ അപ്പാ.
അതിനായിട്ട് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. വചനം പറയുന്നത് പോലെ തളർന്ന കൈകളും കുഴഞ്ഞ മുഴങ്കാലുകളെയും ബലപ്പെടുത്തുവൻ. മനോഭീതിയുള്ളവരോട് ഇതാ നിന്റെ ദൈവം പ്രതിഫലവും പ്രതികാരവുമായി വരുന്നു എന്ന് പറയുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റും തളർന്നിരിക്കുന്നവരെ ബലപ്പെടുത്തുവാൻ, വാക്കുകൊണ്ട് ദൈവമേ താങ്ങുവാൻ ശിഷ്യന്മാരുടെ നാവും ചെവിയും അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും മൂർച്ചയേറിയതും പല്ലേറിയതുമായിരിക്കുന്ന മെതിവണ്ടിയാക്കി അവിടുന്ന് തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുത്തെ കയ്യിലെ മുദ്രമോതിരമാക്കി ഞങ്ങളെ അവിടെ നിന്ന് തീർക്കണമേ. വരണ്ട നിലത്ത് നീരൊഴുക്കുകളെ പകരുമാറാക്കുന്ന ദൈവം കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ശൂന്യതകളിൽ നിന്ന് അവിടുത്തെ സാന്നിധ്യം കൊണ്ട് കർത്താവെ നിറവിനെ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ലോക മനുഷ്യരെ പോലെ കർത്താവെ പലതിലും ദൈവമേ നിലവിളിക്കുവാനും തകർന്നു പോകുവാനും പരാതി പറയുവാനും പിറുപിറുക്കുവാനും ഇടയില്ലാതെ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന വചനത്താൽ ഈ ദിവസങ്ങളിൽ ചില കുടുംബങ്ങൾ കർത്താവെ മിണ്ടാതിരുന്ന് ദൈവസന്നിധിയിൽ ദൈവമേ ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളോട് പറയുന്നതിനായി സ്തോത്രം. അങ്ങ് നിശ്ചയമായി ഒരത്ഭുതത്തെ അവിടുന്ന് ചെയ്യും കർത്താവെ. അവിടുത്തെ വൻകരത്തിൻ്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തും. ഭയങ്കര കാര്യങ്ങളാൽ അവിടുന്ന് ദൈവമേ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഉത്തരമരുളുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ദൈവം എഴുന്നേൽക്കുന്നു, ശത്രുക്കൾ ചിതറിപ്പോകുന്നു എന്ന വചനത്താൽ ചില പ്രിയപ്പെട്ട കുടുംബങ്ങൾ ദൈവമേ അവർ അനുഭവിക്കുന്ന മറ്റുള്ളവരിൽ നിന്ന് വാക്കുകൊണ്ട് അനുഭവിക്കുന്ന വെല്ലുവിളികൾ കർത്താവെ, ചില പ്രവർത്തികൾ മുഖേന ഇവർ തകർന്നിരിക്കുന്നത്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചതുപോലെ ദൈവമേ ഒരു കാര്യം നടക്കാതിരിക്കുന്ന അവസ്ഥകളെല്ലാം മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവത്തിൻ്റെ ആജ്ഞ വഹിക്കുന്ന ദൂതന്മാർ ചില സ്ഥലങ്ങളിൽ, ചില കുടുംബങ്ങൾ, ചില സ്ഥാപനങ്ങളിലൊക്കെ ഇവർക്ക് വേണ്ടി ചലിക്കുന്നതിനായി നന്ദി. ഇവരെ അങ്ങ് വർദ്ധിപ്പിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ തഴപ്പും പുഷ്ടിയും ദൈവമേ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നതിനെ കുരുക്കുകൾ അഴിച്ച് കർത്താവെ കുശവൻ ദൈവമേ ആ പാത്രത്തെ പണിഞ്ഞതുപോലെ വീണ്ടും ദൈവമേ ഒരു പണി ഇവരുടെ ജീവിതത്തിൽ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിഷണ്ണ മനസ്സിന് പകരം സ്തുതി എന്ന മേലാട അണിയിക്കുന്ന കർത്താവ് ചില തകർന്ന മനസ്സിൻ്റെ മുറിവുകളെ അവിടെ നിന്ന് കെട്ടണമേ. ചില ഡിപ്രഷൻ്റെ സ്പിരിറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും തകർച്ചയെക്കുറിച്ച് സംസാരിക്കുന്നവർ കർത്താവെ, പരാജയത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരുടെ ദൈവമേ സംസാരത്തിനൊരു മാറ്റമുണ്ടാകട്ടെ, ചിന്തകൾക്ക് മാറ്റമുണ്ടാകട്ടെ. ദൈവം ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങളെ ചിന്തിക്കുവാൻ കാണുവാനുള്ള വിശാലത ഇവർക്ക് അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ഇവർക്ക് വേണ്ടി അവിടെ നിന്ന് ഇവരുടെ യുദ്ധത്തെ ഏറ്റെടുക്കണമേ. ആരുടെ മുമ്പിൽ ലജ്ജിക്കുവാൻ അവിടെ നിന്ന് ഇവരെ അനുവദിക്കരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മിഷണറിമാരായി പ്രവർത്തിക്കുന്ന ദൈവദാസന്മാരെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ തലമുറകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരായിരിക്കുന്ന സ്ഥലത്ത് ദൂതന്മാരെ കൊണ്ട് അവിടെ നിന്ന് കാവൽ ചെയ്യണമേ. തീമതിൽ കെട്ടി സംരക്ഷിക്കുന്ന ദൈവം കർത്താവെ, ദൈവമേ ഓരോ കുടുംബങ്ങളിലും ഓരോ ദൈവദാസന്മാരോടുകൂടി അവിടെ നിന്ന് കൂടെ ഇരിക്കണം. ദൈവമേ, തീമതിൽ പോലെ ശത്രുവിൻ്റെ പ്രതികൂലങ്ങളിൽ നിന്ന് അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദിവസങ്ങളിൽ ദൈവമേ ക്ഷീണാവസ്ഥയിലായിരിക്കുന്നവർ, ആപത്തുകൾ അപകടങ്ങളിൽ പെട്ടിരിക്കുന്നവർ, ആക്സിഡൻറ്റുകൾ സംഭവിച്ചിരിക്കുന്നവർ, സർജറി കഴിഞ്ഞ് വിശ്രമിക്കുന്നവർ, അവരിലേക്കെല്ലാം യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി കൊണ്ട് നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചില പാപപ്രവണതകളിൽ നിന്ന് ദൈവമേ വിട്ടുവരുവാൻ, പിശാചിനോട് ദൈവമേ എതിർത്ത് നിന്ന് പാപത്തിൻ്റേതായിരിക്കുന്ന ദൈവമേ ചില ദുശീലങ്ങൾ വിട്ടുവരുവാൻ, മദ്യപാനാസക്തികൾ വിട്ടുവരുവാൻ, ലഹരിയുടെ അടിമത്തങ്ങളിൽ നിന്ന് ദൈവമേ പുറത്തു വരുവാൻ അവിടുന്ന് ചില പ്രിയപ്പെട്ടവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചില വ്യക്തികളുടെ മദ്യപാനത്തിനായി ദൈവമേ അതിൽ നിന്ന് പുറത്തു വരുവാനായി കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില സഹോദരങ്ങളുടെ സഹോദരിമാരുടെ പ്രാർത്ഥനയ്ക്ക് അവിടെ നിന്ന് ഈ ദിവസങ്ങളിലൊരു മറുപടിയെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. ഞാൻ നിങ്ങൾക്ക് വിശ്രമത്തെ നൽകും, നിങ്ങൾ എൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവിൻ എന്നെല്ലാം കർത്താവ് ചില കുടുംബങ്ങളോട് സംസാരിക്കുന്നതിനായി നന്ദി. ദൈവമേ, ഉലയുന്ന വള്ളം പോലെ കർത്താവെ കാറ്റിലും തിരമാലയിലും പെട്ട ജീവിതം ദൈവമേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചാഞ്ചാടി ഒരു ഉറച്ച അവസ്ഥയില്ലാതിരിക്കുന്ന ചില കുടുംബങ്ങളിൽ കർത്താവെ അവിടുത്തെ കരുണയാൽ ദൈവമേ അവരെ അവിടെ നിന്ന് ഉറപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് കർത്താവെ പ്രിയപ്പെട്ടവരുടെ എല്ലാ വിഷയങ്ങളെ ഏൽപ്പിക്കുന്നു. വിദേശത്തായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, യാത്രയിലായിരിക്കുന്നവർ, കർത്താവെ ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരിലേക്കും ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലും കൃപയും അനുഗ്രഹവും വന്നിറങ്ങുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പോൾ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പുതിയ നിയമത്തിലെ സ്നേഹത്തിൻ്റെ അധ്യായം എന്നറിയപ്പെടുന്ന രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം പറയുന്നു: ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമല്ല. എനിക്ക് പ്രവചനവരമുണ്ടായിട്ട് ഞാൻ മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് അല്ലെങ്കിൽ കൃപാവരങ്ങളെക്കുറിച്ച് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളെയും കൃപാവരങ്ങളെയും കുറിച്ചെന്ന് വെച്ചാൽ വിശ്വാസത്തിൻ്റെ വരം, വീര്യപ്രവൃത്തികളുടെ വരം, രോഗശാന്തിയുടെ വരം, വിശ്വാസത്തിൻ്റെ അന്യഭാഷകളുടെ വരം, ജ്ഞാനം, പരിജ്ഞാനം, ഇങ്ങനെ കൃപാവരങ്ങളെക്കുറിച്ച് സംസാരിച്ചതിന് ശേഷം അതിലെ ശ്രേഷ്ഠവരമായിരിക്കുന്ന പ്രവചനവരത്തെ വാഞ്ചിക്കുവിൻ, അന്യഭാഷയിൽ സംസാരിക്കുവിൻ, ഇതെല്ലാം പറഞ്ഞു വച്ചിട്ട് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തുടർന്നുള്ള അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, സ്നേഹം പ്രാപിക്കുവിൻ. സ്നേഹമില്ല എങ്കിൽ ഈ കൃപാവരങ്ങളെല്ലാം നാം പ്രാപിച്ചിട്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, ദൈവസന്നിധിയിൽ അതിനൊരു വലി വിലയുമില്ല എന്ന് പറയുന്നു. ഇവിടെ പറയുന്നത് മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും, അപ്പോൾ നമുക്ക് സംസാരിക്കുവാൻ നല്ല പ്രാവീണ്യമുണ്ടെങ്കിൽ അന്യഭാഷയിൽ സംസാരിച്ചാൽ, ദൂതന്മാർ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചാൽ, പിന്നെയും പറയുന്നു നിങ്ങൾക്ക് പ്രവചനവരവും വിശ്വാസവും ഉണ്ടായിട്ട് മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും, കാരണം അത് പറഞ്ഞാൽ ഈ ഭൂമിയിൽ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ചെയ്യുവാൻ ദൈവപ്രവൃത്തികളെ കൊണ്ടുവരുവാൻ തക്ക വിശ്വാസവും പ്രവൃത്തിയും എല്ലാം ഉണ്ടെങ്കിലും ദൈവത്തോടും മനുഷ്യരോടും നമുക്ക് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് സ്നേഹമില്ല എങ്കിൽ ഇതിനൊന്നും ദൈവസന്നിധിയിൽ ഒരു വിലയുമില്ല എന്ന് പൗലോസ് അവിടെ പറയുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ പൗലോസ് പറയുന്നു, സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം കണക്കിടുന്നില്ല. അങ്ങനെയല്ല സ്നേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഇന്ന് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഒന്ന് വായിച്ചു നോക്കണം. നമ്മൾ ആ സ്നേഹം തികഞ്ഞു വരുന്നുണ്ടോ? ആ സ്നേഹമുണ്ടെങ്കിൽ നമ്മുടെ ഭവനങ്ങൾ ഒരു സ്വർഗമായി മാറുവാൻ ഇടവരും. അതിൻ്റെ അവസാനം പറയുന്നു, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലുതോ സ്നേഹം തന്നെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ എന്ത് കാണിച്ചാലും, മറ്റുള്ളവർ വലിയ വലിയ നന്മകൾ ഈ ഭൂമിയെ സംബന്ധിച്ച് വലിയ നന്മ പ്രാപിച്ചാലും ദൈവം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവസന്നിധിയിൽ സ്നേഹത്തിൽ തികഞ്ഞവരാകുവാൻ, ദൈവസ്നേഹത്തിലും മനുഷ്യരോടുള്ള സ്നേഹത്തിൽ വളർന്നു വരുവാൻ കർത്താവ് നിങ്ങളെ ഇന്ന് പകൽക്കാലവും സഹായിക്കുമാറാകട്ടെ. പല വലിയ ഭൂമി സംബന്ധമായിരിക്കുന്ന വലിയ കാര്യങ്ങൾ കണ്ട് നിങ്ങൾ ചതിക്കപ്പെട്ടു പോകരുത്. അതുകൊണ്ട് വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.